നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ വലിയ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പല അറിവുകളും, അതായത് പുതിയ പദ്ധതികളെക്കുറിച്ച്, പുതിയ ആയുധ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ, പുതിയ സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തുണ്ടായ ഒരു അബദ്ധമാണ്, അല്ലെങ്കിൽ ഒരു ശ്രദ്ധയില്ലായ്മയുടെ കാര്യമാണ് എന്നും പറഞ്ഞ് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ കൂടുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിൻ്റെ ഒരു സൂചന കൂടി നമുക്ക് നൽകേണ്ടതുണ്ട്. അത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യക്കാരൻ ഇന്ത്യക്കാർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു. ഇത് ഏത് രീതിയിൽ പ്രതിഫലിച്ചു എന്നത് അത് ഭാഗ്യം കൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല. ഇന്ത്യൻ വ്യോമസേനയുടെ പോർ വിമാനങ്ങളിൽ പരിശീലനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇനർട്ട് പ്രാക്ടീസ് ബോംബ് അത് വീണു. വലിയ തോതിൽ അത് പരിഭ്രാന്തി പരത്തി. അതായത് ഒരു ജനവാസ മേഖലയിലാണത് വീണത്. അത് വലിയ പരിഭ്രാന്തി പരത്തുകയും ചെയ്തു. രാജസ്ഥാനിലെ രത്തോറ ഗ്രാമത്തിൽ ഇനർട്ട് പ്രാക്ടീസ് ബോംബ് വീണ് എട്ടടിയിലേറെ ആഴമുള്ള ഒരു വലിയ കുഴി രൂപപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേനയുടെ tarang shakti വ്യോമാഭ്യാസത്തിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടെ ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത് സംഭവിച്ചത്. സാങ്കേതിക പിഴവാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്നാണിപ്പോൾ പ്രാഥമിക നിഗമനം. ഇതേക്കുറിച്ച് വ്യോമസേന അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇനർട്ട് എയർ പ്രാക്ടീസ് സ്റ്റോർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പ്രത്യേകമായി നമ്മൾ അധികം കേട്ടിട്ടില്ലാത്തൊരു പദമാണ്. പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിന് സൈന്യം ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഇനർട്ട് എയർ പ്രാക്ടീസ് സ്റ്റോർ. യഥാർത്ഥ ബോംബുകളുടെ രൂപത്തിലുള്ളവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഡമ്മി ബോംബുകളാണ് ഇനർട്ട് എയർ പ്രാക്ടീസ് സ്റ്റോർ. യഥാർത്ഥ ബോംബുകളും മിസൈലുകളും ഉപയോഗിക്കാത്ത തന്നെ യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇത് സഹായിക്കും. യാതൊരു വിധത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാതെയാണ് ഇവ നിർമ്മിക്കുക. ഈ സംഭവത്തിന് പിന്നാലെ വ്യോമസേന പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. അപകടം സ്ഥിരീകരിച്ചു. വ്യോമസേന രംഗത്ത് വന്നു. അപകടം നടന്നത് ജനവാസ ഒരുപാട് ജനങ്ങൾ ഉള്ള കേന്ദ്രത്തിലല്ല, ഒരു വെളിമ്പറമ്പിലാണ്. ആരുടെയും ജീവനും സ്വത്തിനും നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുമാണ് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. പൊഖ്രാനിൽ അവിടെ ഫയറിംഗ് റേഞ്ച് സമീപത്ത് വെച്ചാണ് സാങ്കേതിക തകരാർ മൂലം ഈ അപകടം സംഭവിച്ചത്. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. സാങ്കേതിക പിഴവിന്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പോർ വിമാനം താഴ്ന്ന് പറക്കുന്നതും പിന്നാലെ വലിയ സ്ഫോടന ശബ്ദവും കേട്ടു എന്ന് ഗ്രാമവാസികൾ പറയുന്നുണ്ട്. ശബ്ദം കേട്ട് ഓടിക്കൂടിയപ്പോൾ എട്ടടിയോളം താഴ്ചയുള്ള ഒരു കുഴിയാണ് കണ്ടത് എന്നും ബോംബെന്ന് തോന്നിപ്പിക്കുന്ന വസ്തുവിനെ ഈ കുഴിയിൽ കണ്ടു എന്നുമാണ് നാട്ടുകാർ വിശദീകരിക്കുന്നത്. ഏകദേശം പതിനഞ്ചടിയോളം വ്യാസമുള്ള കുഴിയാണ് ഇവിടെ ഉണ്ടായത് എന്ന് നാട്ടുകാർ പറയുന്നു. സാങ്കേതിക തകരാർ മൂലം ഡമ്മി ബോംബ് വീണു പോകുന്ന സംഭവം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഭവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടന്നത്, മാർച്ചിലാണ്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ വ്യോമസേന പോർ വിമാനത്തിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ അയക്കുക എന്ന വളരെ വലിയ പിഴവാണ് അന്നുണ്ടായത്. മിസൈലിൽ സ്ഫോടക വസ്തുക്കൾ ഇല്ലായിരുന്നു എന്നതും സംഭവത്തിൽ ആളപായമോ മറ്റോ ഉണ്ടായിട്ടില്ല എന്നതും അതൊരു വലിയ യുദ്ധമായി മാറുന്നത് ഒരു പരിധിവരെ മാറ്റിവെച്ചു, അല്ലെങ്കിൽ വലിയ യുദ്ധമായി മാറിയേനെ. മൂന്ന് വ്യോമസേന ഉദ്യോഗസ്ഥരെയാണ് അന്ന് പിരിച്ചുവിട്ടത്. തേജസ് പോർ വിമാനം ജയ്സൽമീറിൽ തകർന്നു വീണത് സാങ്കേതിക തകരാറായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, അത് മാർച്ചിൽ തന്നെ. തേജസ് പോർ വിമാനം എഞ്ചിൻ തകരാറിനെ തുടർന്നാണ് തകർന്നു വീണത്. പൈലറ്റ് പുറത്തേക്ക് രക്ഷപ്പെട്ടു, പാരച്യൂട്ട് വഴി ജീവൻ രക്ഷിച്ചു. എങ്കിലും ഇത്തരം വിമാനങ്ങളുടെയും ഇത്തരം പ്രവർത്തനങ്ങളുടെയും സുരക്ഷയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോഴുണ്ടായ സംഭവത്തെ തുടർന്ന് നടത്തുന്ന അന്വേഷണം ഭാവി പരിശീലന നടപടിക്രമങ്ങളെയും സുരക്ഷാ നടപടികളെയും ഒക്കെ തന്നെ സ്വാധീനിക്കും. കൂടുതൽ ശ്രദ്ധ ഈ ഒരു മേഖലയിൽ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഒരു ചെറിയ പഴുതുപോലും വരാത്ത രീതിയിൽ വേണം സത്യം പറഞ്ഞാൽ ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ പരീക്ഷണങ്ങളും അതുപോലെ അതിൻ്റെ ഉപയോഗവും ഒക്കെ നടക്കേണ്ടത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇന്ത്യൻ സേനകളൊക്കെ തന്നെ കൃത്യമായി ചെയ്യുന്നുണ്ട്. പിന്നെ അബദ്ധങ്ങൾ പലപ്പോഴും പറ്റാം. പക്ഷേ അബദ്ധം പറ്റി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ, ആർക്കെങ്കിലും ആളപായമോ ഒരു പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടായെങ്കിൽ അത് വലിയ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ അധികം ആളുകൾ താമസമില്ലാത്ത സ്ഥലത്താണ് ഈ പരിശീലന ബോംബ് വീണത്. മാത്രമല്ല അതിൽ സ്ഫോടക വസ്തുക്കളൊന്നും ഇല്ലായിരുന്നു. എങ്കിലും അത് വീണ് എട്ടടി താഴ്ചയിലൊക്കെ കുഴിയുണ്ടായി, പതിനഞ്ചടി താഴ്ചയിൽ കുഴിയുണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ശക്തി എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായ അന്വേഷണവും മറ്റു കാര്യങ്ങളും പ്രതികരിച്ചിട്ടുണ്ട്. വ്യോമസേനാ തലവൻ ഈ വിഷയം കാര്യമായി തന്നെ പഠിക്കുന്നുണ്ട്. അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കട്ടെ. നമുക്ക് ചെറിയ അബദ്ധങ്ങൾ ചിലപ്പോൾ വലിയ ദുരന്തങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും സേന സേനകളെയൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടാനുള്ള അവകാശവും ഉത്തരവാദിത്വവും ഒക്കെ ഇന്ത്യൻ ജനതയ്ക്ക് ഉണ്ട് താനും.